നല്ല രുചിയുള്ള ചൂട് പുട്ട്, അതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ ഏതാണ്? നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം പേർക്കും ഇഷ്ടം പുട്ടും പഴവും കോമ്പിനേഷനാണ്. പുട്ടും പഴവും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താൽ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ പുട്ടും ഇറച്ചി, പുട്ട് മുട്ടക്കറി, പുട്ട് പയറ്, പുട്ട് കടല, ഇതിനകത്ത് ഏതാണ് കൂടുതൽ നല്ലത്? പലർക്കുമുള്ള കൺഫ്യൂഷനാണ്. രാവിലെ അല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, പുട്ടും പഴവും ആടാ നല്ലതെന്ന് ചിലപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയെല്ലാം പറഞ്ഞു എന്ന് വരാം. യഥാർത്ഥത്തിൽ അല്ല. പുട്ടെന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആണ്. അരി വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന കാർബോഹൈഡ്രേറ്റ് പെട്ടെന്ന് തന്നെ രക്തത്തിൽ ഷുഗർ ഉയരുന്നതിന് കാരണമാകും. അതോടൊപ്പമാണ് നമ്മൾ പഴം ഇട്ട് കൊടുക്കുന്നത്. പഴത്തിൽ കുറച്ച് ഫൈബർ ഉണ്ടെന്നല്ലാതെ അതിനകത്തുള്ളത് നിറയെ കാർബോഹൈഡ്രേറ്റ്, ഷുഗർ തന്നെയാണ്. ഈ കോമ്പിനേഷൻ രക്തത്തിൽ വളരെ പെട്ടെന്ന് ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുന്നല്ലാതെ ഈ കോമ്പിനേഷനകത്ത് ഒരു പൊടി പോലും പ്രോട്ടീൻ അടങ്ങിയിട്ടില്ല. ഇത് ഒരിക്കലും ശരീരത്തിന് ഗുണകരമല്ല. രാവിലെ ഈ കോമ്പിനേഷൻ കഴിച്ചാൽ പലപ്പോഴും വളരെ പെട്ടെന്ന് ഷുഗർ ലെവൽ ഉയരുന്നുണ്ട്, നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുകയും നിങ്ങൾക്ക് ജോലി ഉന്മേഷത്തോടുകൂടി ചെയ്യാൻ പറ്റാതെ വരികയും ഒരു 10:30 11 മണിയാകുമ്പോൾ ഇത് ദഹിച്ചിട്ട് വീണ്ടും വിശപ്പ് വരുന്ന സാഹചര്യം വരികയും ചെയ്യും. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. പുട്ടിന്റെയും പഴത്തിന്റെയും കോമ്പിനേഷൻ അസിഡിറ്റിയും നെഞ്ചരിച്ചിലും ഉണ്ടാക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ ഇതിന് പകരം നിങ്ങളിപ്പോൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ പുട്ടും കടല അല്ലെങ്കിൽ പുട്ട് പയർ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ കടലയ്ക്കും പയറിനകത്ത് കുറച്ച് പ്രോട്ടീൻ ഘടകങ്ങൾ കൂടുതലായിട്ടുണ്ട്. ഇത് ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കുറയ്ക്കുകയും നിങ്ങൾക്ക് വയറിനകത്ത് പതിയെ മാത്രമേ ദഹിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല പ്രോട്ടീൻ മസിലിന് ഗുണകരമാണ്. ഇനി പുട്ടും മുട്ടക്കറിയും ആണെങ്കിലോ കൂടുതൽ നല്ല, കുറച്ചുകൂടെ നല്ല ഐഡിയൽ ആയിട്ടുള്ള പ്രോട്ടീനാണ് നിങ്ങൾക്ക് പുട്ടിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്നത്. കുറച്ചുകൂടി ഹെൽത്തിയാണ്. എന്നാൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് പുട്ടും ഇറച്ചിയും. അത് പുട്ടും ചിക്കൻ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ പുട്ടും മട്ടണും ആയിക്കോട്ടെ, ഈ കോമ്പിനേഷനാണ്. കാരണം ഇറച്ചിക്കകത്തുള്ള പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ ബെനിഫിഷ്യലാണ്. ഇത് നമ്മുടെ മസിലിന് നല്ലതാണ്. പ്രോട്ടീൻ കൂടുതൽ ചെന്നാൽ പുട്ടിന്റെ ഈ കോമ്പിനേഷൻ നമുക്ക് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറയും. മാത്രമല്ല കൂടുതൽ സമയം ദഹിക്കാനായിട്ട് വയറിനകത്ത് സമയമെടുക്കും. മാത്രമല്ല ശരീരത്തിനും ഇത് ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ പുട്ട് വാങ്ങുന്നവർ അതോടൊപ്പം പഴമല്ല ഇറച്ചിയോ മുട്ടയോ തിരഞ്ഞെടുക്കുക. ഇതില്ല വെജിറ്റേറിയൻ എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പയറോ കടലയോ ഉപയോഗിക്കുക. എല്ലാവർക്കും വേണ്ടി.